നമസ്കാരം. ശബരിമലയിൽ കയറിയ യുവതികളുടെ പട്ടികയിൽ മലയാളി യുവതികളില്ല. ബിന്ദു, കനകദുർഗ, മഞ്ജു എന്നിവർ സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത പട്ടികയിൽ ഇല്ല എന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ശബരിമലയിൽ കയറിയ അൻപത്തി ഒന്ന് പേരുടെ വിശദാംശങ്ങൾ Karma News ഇന് ലഭിച്ചപ്പോൾ യുവതികളല്ലാത്ത പ്രായമായ സ്ത്രീകളും ഇതിൽ വന്നിരിക്കുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിലക്ക് സുപ്രീം കോടതി നീക്കിയതിനു ശേഷം അൻപത്തി ഒന്ന് സ്ത്രീകൾ ശബരിമല ദർശനം നടത്തിയതിന്റെ പട്ടികയാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ സമർപ്പിച്ചത്. ഇപ്പോൾ ഈ ലിസ്റ്റാണ് വിവാദമായിരിക്കുന്നത്. എന്നാൽ സർക്കാർ നൽകിയ പട്ടികയിൽ മലയാളികൾ ആരും തന്നെയില്ല. ബിന്ദു, കനകദുർഗ, മഞ്ജു എന്നീ മലയാളി യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയെന്ന അവകാശവാദം സുപ്രീം കോടതിയിൽ നൽകിയ ലിസ്റ്റിൽ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണെന്നും ചോദ്യമുയരുന്നു. യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയിട്ടില്ല എന്ന് കൃത്യമായും തറപ്പിച്ചും വിവിധ ഹിന്ദു സംഘടനകൾ പറയുന്നു. ബിന്ദു, കനകദുർഗ, മഞ്ജു എന്നീ മലയാളി യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയിട്ടില്ല എന്നും അവരുടെ ദൃശ്യങ്ങൾ വ്യാജമാണെന്നും കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ അദ്ദേഹം സർക്കാരിനെ C C T V video പുറത്തുവിടാൻ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ സമർപ്പിച്ച പട്ടികയിലെ പല സ്ത്രീകളും അൻപത് വയസ്സ് കഴിഞ്ഞവരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സർക്കാർ കോടതിയിൽ നൽകിയ പട്ടികയിൽ ശബരിമല ദർശനം നടത്തിയ സ്ത്രീകളുടെ പേര് വിവരങ്ങളും ആധാർ വിവരങ്ങളും ഫോൺ നമ്പരും ഒക്കെയാണ് ഉള്ളത്. സർക്കാർ നൽകിയ വിവരപ്രകാരം ഇവരെല്ലാം തന്നെ അൻപത് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. പക്ഷേ അവരിൽ പലരും യഥാർത്ഥത്തിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ. മാത്രമല്ല, സമർപ്പിച്ച രേഖയിൽ പറയുന്ന ഒരു യുവതി താൻ യുവതിയല്ല പുരുഷനാണെന്ന് പറഞ്ഞ് രംഗത്ത് സ്വയം വന്നിരിക്കുന്നു. ചെന്നൈ സ്വദേശി പരംജ്യോതിയാണ് ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. അൻപത്തിരണ്ട് വയസ്സുള്ള ചെന്നൈ സ്വദേശി ഷീലയുടെ പ്രായം സർക്കാരിന്റെ കണക്കനുസരിച്ച് നാൽപ്പത്തി എട്ടാണ്. ആന്ധ്ര സ്വദേശിനി പത്മാവതിക്ക് അൻപത്തി അഞ്ച് വയസ്സുള്ളപ്പോൾ അത് സർക്കാർ കണക്കിൽ നാൽപ്പത്തി എട്ടാണ്. അൻപത്തിരണ്ട് വയസ്സുള്ള കലാവതിക്ക് സർക്കാർ കൊടുത്തത് നാൽപ്പത്തി മൂന്ന് വയസ്സ്. ദില്ലിയിലുള്ള എതിർകക്ഷി അഭിഭാഷകൻ നടത്തിയ അന്വേഷണത്തിലാണ് പല സ്ത്രീകളും അൻപത് വയസ്സ് കഴിഞ്ഞവരാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ സർക്കാർ സുപ്രീം കോടതിയെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചതല്ലേ എന്നാണ് ചോദ്യം. സർക്കാർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന വാദവുമായി വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എതിർപക്ഷം. News desk Karma News.